CB കാണുക, കണ്ടറിയുക, കേട്ടറിയുക, 10 പേരോട് പറയുക, വരിക, അസുഖം മാറ്റാൻ പോകാം. എൻ്റെ അടുത്ത് വരുന്നവരുടെ കയ്യിൽ നിന്നൊന്നും കാശൊന്നും മേടിക്കുന്നില്ല. പഞ്ചകർമ്മ സിദ്ധകർമ്മ ചികിത്സ. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാത്മാ ശ്രീ ഭഗവതി സമരം ശ്രീ ഭഗവതേ നമ. യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഇതിലെ കൂടെ പോയപ്പോ എന്നെ കണ്ടു. എവിടാ വീട്? ഓ, കൊല്ലം മുഖത്തല. മുഖത്തലെ ഇവിടെ പണിക്കുന്നതാണ്. ഓ, ഡയറിയിലെ ഡ്രൈവറാണ്, എന്നെ കണ്ടുകൊണ്ട് വന്നു. Okay, very good. ഇതൊക്കെ ഒരു നിമിത്തമാണ്, എന്നെ കാണാനും ഈ അസുഖം മാറ്റാനും ഒക്കെയുള്ള ദൈവത്തിന്റെ ഒരു നിമിത്തം എന്ന് വേണേൽ പറയാം. താൻ പാതി ദൈവം പാദം, മരുന്നും വേണം വേണം. കർമ്മം അറിഞ്ഞ് മർമ്മം അറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പിടിക്കാം. ഓക്കെ, പിടിച്ചേ. കൈ മടക്കിക്കേ. താത്തെ, ഇനി നീ ഇഷ്ടമുള്ള രീതിയിൽ നീ പൊക്കിക്കേ. Very good. താത്തെ, ഒന്നുകൂടെ പൊക്കിക്കേ, ഒന്നുകൂടെ താത്തെ. എൻ്റെ കയ്യിലൊന്ന് പിടിച്ചേ, ബലം പിടിച്ച് താഴോട്ടാക്ക്, കൊടുക്ക്, താഴോട്ട് കൊടുക്ക്. മതി മതി മതി, അത്രയൊക്കെ മതി. എന്താ പറയുന്നു? ഇനി ഞാൻ ഈ തോർത്ത് കെട്ടിയില്ലേ, ആ മൂലയോട് മൂല തോർത്ത് കെട്ടിയിട്ട് വീട്ടിലിരിക്കാൻ മതി. 24 മണിക്കൂർ ഒന്നും ഇടണ്ട. 1 ഡേയ്സ് 1 ഓവർ. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ചുമ്മാതെ മണി തോർത്തൊന്ന് കെട്ടിയിടണം. ആ ബെൽറ്റ് ഇടുന്നതിന് തുല്യ. തണുത്ത ആഹാരങ്ങൾ ഒഴിവാക്കുക. ഫ്രിഡ്ജിലിരിക്കുന്നത് ചൂടാക്കി കഴിക്കാതിരിക്കുക. നല്ല എക്സഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ട്. ഈ വയറ് കുറയ്ക്കാനൊരു ഐഡിയ കാണിച്ചു തരട്ടെ, ചെയ്യാമോ? വയറ് കുറയാനുള്ള ഐഡിയ കാണിച്ചു തരട്ടെ, ചെയ്യാമോ? വെളുപ്പിന് 3 മണിക്ക് ജോലിയാണ്, ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ ചെയ്യാം. അത് ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ കൂടെ ഇരുന്നിട്ട് ബ്രീത്ത്, ശ്വാസം അകത്തോട്ട് എടുക്കുക, പുറത്തോട്ട് വിടുക. ഫിറ്റാക്കി എടുക്കാം. മനസ്സിലായോ? ഫിറ്റാക്കി എടുക്കാൻ പോടി. ഓക്കെ, കൈ കുടയരുത്, വേദന വരുമ്പോൾ നീ കുടയും, അതും കൂടെ ഒന്ന് ഒഴിവാക്കുക. ഇങ്ങനെ കുടയരുത് കേട്ടോ, അതാരും തന്നെ. ഓക്കെ, thank you പരിപാടി. ഇനി ആരാ ഉള്ളത്? ഇനി ആരെങ്കിലും ഉണ്ടോ വേദനക്കാർ? തരും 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 തരും. മരുന്നുകൾ അവിടെ. പിന്നെ വെയിറ്റ് തൂക്കിയോ? അതാ ഞാൻ ചോദിച്ചാ ഇങ്ങനെ, അതാ ഇടറിയോന്ന് ചോദിച്ചത്. കുത്തി ഇരുന്നതാണ്, ഇടറിയതാണ്. അത് തന്നെയാണ്, തന്നെയാണ് ഇടർന്നെന്ന് പറയുന്നത് കേട്ടോ. കാല് കുത്തി ഇടർന്നെന്ന് പറയും. അതാണ് ഈ നീര് വന്ന് കിടക്കുന്നത് കേട്ടോ. നമുക്ക് ഒഴിഞ്ഞു മാറ്റാം. ഓക്കെ, കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. ഞാൻ ഡോക്ടറൊന്നുമല്ല, ഡിഗ്രിക്കാരനുമല്ല, വെറും 7ാം ക്ലാസ്സുകാരനാണ്. പക്ഷെ പഞ്ചകർമ്മ ചികിത്സ, പഞ്ചകർമ്മ നമ്മുടെ എണ്ണയ്ക്കകത്ത് ചേരുന്ന ഒരു മരുന്നാണിത്. ഇതിന്റെ പേര് മിന്തോൾ, പുകയില സത്ത്, IP Indian pharmacy ഉണ്ടാക്കുന്ന വിക്സും അമൃതാഞ്ജനും. ഒന്ന് കൈ കാണിച്ചവനെ, വിരലൊന്ന് കാണിച്ച്, വിരല് വിരല് ഒന്ന് തേച്ചൊന്ന്, ഒന്ന് കൈ വെച്ചൊന്ന് ഇങ്ങനെ തേച്ച്, ഒന്ന് മൂക്കിലൊന്ന് പിടിച്ചു നോക്കി.
മൂക്കിലോട്ട് വിക്സ് ഉണ്ടാക്കുന്ന മരുന്ന് ആർക്കും അറിയോ? മെഴുകും അവരുടെ ഫ്ലേവറും. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരബ്രഹ്മ ശ്രീ ഭഗവതി സമിതം ശ്രീ ഭഗവതേ നമ. രക്ഷ പക്ഷഭേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തേക്കാൾ വില കൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാരബിംബങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാൻ നിങ്ങളൊക്കെ മെതിച്ചു നടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താരിയോലഗ്രന്ഥങ്ങളുടെ ചോച്ചുമൻ പറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനുള്ള അവസരം ഈശോയെ മാതാവേ നീ കൊടുക്കണമേ. ആ കുഞ്ഞുങ്ങളെ വളർത്തി നല്ല നിലത്തിരിക്കാനുള്ള ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കാലേ കിടന്നോട്ടെ, വീട്ടിൽ ചെന്ന് പൊട്ടിച്ചിരി ചൂടുവെള്ളം കേട്ടോ, രണ്ടെരിക്കും നിലയും കൊണ്ടിട്ടോ. ഓക്കെ, ഇനി ആരാ ഉള്ള പ്ലീസ്? ആ, അവിടെ കുറേ ഉള്ളൂ. അയ്യോ, എന്ത് കൊടുക്കുക? എന്തിനാ അപ്പുറത്തോട്ട് ഇത് ഇതിലേ കയറരുത്, ഇത് കളവാ, ഇത് കളവാ. അപ്പൊ തിരിച്ചിറങ്ങും, തിരിച്ചിറങ്ങും. ആ, അതല്ലേ. ഹിരണ്യക്ക് ഇവിടെ മരുന്നില്ല, വീട്ടിൽ വരണം. വീട്ടിൽ വന്നാൽ ഒറ്റമൂലിയാണ്. ഞാൻ പല മരുന്നുകളെയും ക്ഷമ ചോദിച്ച് പറിച്ചെടുത്തുകൊണ്ട് ഇടിച്ചു പിഴിഞ്ഞ് തരും. അത് കുടിക്കണം, ബലൂൺ വീർപ്പിക്കണം. പിന്നെ വീങ്ങിനിപ്പുണ്ടോ? വേണം. ചുമയ്ക്കുമ്പം വേദനയുണ്ടോ? വീങ്ങും, വീങ്ങും. ആ, അപ്പം വീട്ടിൽ വരണം. അത് കഴഞ്ചിക്കുരു എന്ന് പറയും. ഹിരണ്യക്കുള്ള മരുന്നാണ് കടഞ്ചിക്കുരു. ആ കുരു ഞാൻ തരും. വീട്ടിൽ കൊണ്ടുപോയി വറുത്ത് പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുത്ത് ആട്ടുംപാൽ എവിടെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ട് അരത്തോടം പാലിനകത്ത് 2 തുടം വെള്ളം ചേർത്ത് ഇതിനെ ഒരു സ്പൂണിട്ട് കാച്ചി കുടിക്കണം. ചുരുങ്ങിപ്പോവും. സ്ത്രീകൾക്കൊക്കെ പുക്കിളിലും വരും, ആണുങ്ങൾക്കും പുക്കിളി വരും. എന്നാൽ കൂടുതലും ആണുങ്ങൾക്ക് വരുന്നത് മാണിയിലാണ്, വീർത്തു വരും. അതിനെയാണ് ഹിരണ്യ എന്ന് പറയുന്നത്. അതിന് അത്യുത്തമം ആദിവാസികൾ ഉഗ്ലി വനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കഴഞ്ചിക്കുരു. അതെൻ്റെ വീട്ടിലുണ്ട്. ഇവിടെ വെച്ച് തരുന്ന മരുന്നല്ലത്, അവിടെ വരണം. അച്ഛൻ ഈ നമ്പരും വെച്ചിട്ട് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് വാ കേട്ടോ. എന്നാ നിങ്ങൾ വണ്ടിക്കൂലിയുടെ പൈസ ആകത്തുള്ളൂ കേട്ടോ. വാ, ഇനി ആരാണ് പ്ലീസ്? എണ്ണിച്ചച്ഛൻ. ഹിരണ്യ എന്താ? ബഡ്ജിങ് ആണ്, ബഡ്ജിങ് ആണ്, ബഡ്ജിങ് ആണ്. ഇത് നമ്മളിപ്പോ എന്ത് ചെയ്താലും ഇത് വേദനയാണ്. അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് വേറൊന്നുമില്ല. 30 രൂപ കൊടുത്ത് ഏതെങ്കിലും ഒരു ഫാൻസി കടയിൽ ചെന്നിട്ട് സ്മൈൽ ബോൾ, ഒരു മഞ്ഞ കളറിൽ ചിരിക്കുന്ന ഒരു ബോളുണ്ട്, കണ്ടിട്ടില്ലേ? ആ സ്മൈൽ ബോൾ. അതിന് രാവിലെ എടുത്ത് വെച്ച് കിസ്ക് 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 ഇങ്ങനെ ആക്കിയാൽ മതി. ആ, ഞാൻ നോക്കട്ടെ, ചുറക്ക് വീഴുമെന്ന് നോക്കാം. 60 മില്ലിയാണ് 100 രൂപ. അങ്ങനെയാണ് പുള്ളി തിരക്കിയത്. ഈ ഭാഗത്ത് നമുക്ക് തട്ട് കിട്ടിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയാലോ അത് കുറച്ച് നാൾ പിടിക്കും. അതേപോലെ ടെന്നീസ് എൽബോ ഇവിടെ തട്ടിയാലും അതങ്ങനെയാണ്. നമ്മൾ ചുമ്മാ അങ്ങ് ഒഴിഞ്ഞു കൊടുക്കുക, ഇത് മടക്കി പിടിക്കുകയൊന്നും ചെയ്യരുത്. ചുമ്മാ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുക, ഒരു ബോൾ മേടിച്ചുകൊണ്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ആ സർക്കുലേഷൻ വരുമ്പോഴത്തേക്ക് അങ്ങ് മാറിക്കോളും കേട്ടോ. നല്ല വേദനയാണ് ചില സമയത്ത് ഇവിടെ. അത് പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ജോയിൻ്റാണ്. ആ, അങ്ങനെ അങ്ങനെ തട്ടിയത്.
ഞാൻ ആ പറഞ്ഞും കൂടെ ചെയ്തു കേട്ടോ. ഇനി അടുത്ത ആരാ? പ്ലീസ്. തലയിൽ ഷോളർ ഉടുപ്പൂരിക്കും, ഉടുപ്പ്. അടുത്തത് ഷോളർ പൊക്കാൻ പറ്റാത്ത ആളാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇതൊന്ന് കെട്ടി. മുമ്പ് ഞാനൊരു തോർത്ത് കെട്ടിക്കാണിച്ച് കണ്ടായിരുന്നോ? ആ, കണ്ടില്ല. അത് കേട്ടാ കെട്ടിക്കാണിച്ചു തരാം. തേച്ചു കുളിക്കാൻ അത്യുത്തമം നീലഭൃംഗാദി. തലയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരുവാൻ, മുടിക്ക് കറുപ്പ് കിട്ടുവാൻ, മൈഗ്രീൻ തലവേദന, കണ്ണിൽ ചൂടിറങ്ങുക, ഇവയ്ക്കെല്ലാം അത്യുത്തമം നീലഭൃംഗാദി. ശ്രീ അഗസ്ത്യർ CB Siddhabrahma ചികിത്സാലയം തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാണ്. വരുവിൻ, സഹകരിക്കും. പെട്ടെന്ന് വല്ലതും എടുത്ത് എറിയ വല്ലതും ചെയ്തായിരുന്നോ? കുത്തി വീണതാണല്ലേ? ഈ നാടി വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്ന ഇവിടെ ഇങ്ങനെ അല്ലേ? എത്ര വർഷം പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാൻ നല്ല തൈലമാണ് ആഞ്ജനേയ തൈലം. ഒരുപാട് മരുന്നുകളൊന്നുമില്ല. 40-ൽ പരം അങ്ങാടി മരുന്ന്, 20-ൽ പരം പച്ചില മരുന്നും ചേർത്ത് സംയോജിപ്പിച്ച് 5 ഐറ്റം എണ്ണയിൽ മൺകൂടത്തിൽ ഊറ വെച്ച് 21-ാം നാൾ കരക്കെടുത്ത് അഞ്ചനക്കല്ലും ദേവരാരവും പൗഴപ്പുറ്റും മിന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്ന തൈല. അതുകൊണ്ടെന്താ, തൊട്ടാൽ പൊട്ടും വേദനയും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പിടിച്ചോളൂ. രാവിലെ വിളിക്കാൻ പറയും. ശ്രീദേവി തിരുവനന്തപുരമാണോ? ഹലോ ഹലോ ഹലോ, പറഞ്ഞോ. രാവിലെ വിളിക്കാൻ പറ, ഇപ്പൊ തിരക്കാൻ പോകും. അല്ലെ 10 മണിക്ക് ശേഷം വിളിക്കാൻ പറ. പക്ഷെ ചൂട് കൊടുത്തേക്കണം കേട്ടോ. എന്ത് ജോലി എടുക്കാം? ചൂട് കൊടുത്തേക്കണം. ഇപ്പൊ തന്നെ വീട്ടിൽ ചെന്നിട്ട് മതി. തൊടയരുത് കേട്ടോ. നാടി വലിഞ്ഞതാ ഇവിടെ കേട്ടോ. ആ വീഴ്ചയിൽ പറ്റിയതാ. Okay, thank you. ഇനി അടുത്ത ആരാ? ഇങ്ങനെ ഒരു നുള്ളെടുക്കുക, ഒരു കലം വെള്ളം വെട്ടി തിളപ്പിക്കുക, പിന്നെ വെള്ളം ചേർക്കരുത്. കട്ടിലിൽ കിടക്കും പടുവൃതനും തൊട്ടിയിൽ കിടന്നിറങ്ങും പിഞ്ചു കുഞ്ഞിനും സേവിക്കാൻ അത്യുത്തമം കല്ലൂർ വഞ്ചിയും ചൂർണം. വീട്ടിലൊരു ദാഹശമനിയായിട്ട് രോഗം വരുന്നതിൽ നല്ലത് രോഗം വരാതിരിക്കുവാനുള്ള പ്രതി. മൂത്രം പോയാൽ ആർക്കും അസുഖം ഉണ്ടാകില്ല, നല്ല മൂത്രം പോകണം. അതിനു വേണ്ടിയിട്ടുള്ളതാണ് കല്ലൂർ വഞ്ചി ചൂർണം. ഇതിൻ്റെ വില 100 രൂപ. 60 ദിവസം വെള്ളം തിളപ്പിക്കാനുള്ളതാണ്. ഇത്രയാണ് എൻ്റെ പ്രോഡക്റ്റുകൾ. ഇനി വേദനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കയറി അകത്തേക്ക് വരിക. എത്ര പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാൻ നല്ല ഒരു ഔഷധമാണ് ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. ഇപ്പോൾ താമസിക്കുന്നത് കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷൻ പടിഞ്ഞാറ് താച്ചയിൽ ജംഗ്ഷൻ തൈക്കാവ്. അവിടെ ചൊവ്വാഴ്ച അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും 6 മണി മുതൽ 11 മണി വരെ എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല, നിങ്ങൾക്ക് വരാം. എൻ്റെ വാട്സപ്പ് നമ്പറാണ് 8848808639 എന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൾ ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് അസുഖം മാറ്റാം. എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും വേദനക്കാരുണ്ടെങ്കിൽ വരിക.